ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അഴകിതറി നൃപതി വരനഖില വിഭവങ്ങളാൽ ആവോളവുമത്ര പൂജിക്ക മാധവം ഒരുവനതി കുതുകമൊടുമുരമഥന പൂജയും ഉന്നതധർമ്മമിച്ചൊന്നതെല്ലാം ചെയ്കിൽ പ്രളയസമയവും അവനു സുഖം ലയവുമില്ലടോ. പിന്നെ ഈ ചൊന്നവയൊന്നുമേ ചെയ്യാതെ നരരവനി സുരനൃപതി ഗുരുഭജന പുണ്യങ്ങൾ നാഥനരുൾ ചെയ്തു സിദ്ധിക്കുമെന്നതു ഭജതു ഹരിചരണയുഗ സരസിജവുമാത്മനി ഭാഗവതോക്തധീ ലോകമൊന്നെങ്കിലും ജപമഹനിയഹനി കുരുകലുഷഹരമെത്രയും ജന്മമവനില്ല നിർണയം ഭൂപതേ. പുനരിനിയുമഴകിലൊരു മഹിമ കഥയാമ്യഹം. ഭോ പുരാ മൂന്നര കോടിയാം തീർത്ഥങ്ങൾ. ഒരു ദിവസമവർ പലരും ഒരുമയോടു ചിന്തിച്ചു ഒട്ടല്ല നമ്മുടെ ദോഷങ്ങളെന്നോർത്തു വരിഷബലഹിതരവർ പരിചിലത തീർത്ഥങ്ങൾ. പാലാഴി പുക്കു പുകഴ്ന്നു നാരായണം ഭുവനകരജയ നിഖില ഭുവനഭരണാജയ ഭൂരിജനകലുഷഹര ഭൂമിപ രമാരമണ കമല ദളനയന ജയ മാധവ കുമുദപതി വരവദന ജയ വിഭോ കേശവ മണിലസിതമകുട നരഭയമകര കുണ്ഡല ശമിതമധുകൈടഭ ജയ ജയ കൃപാംബുധേ ശങ്കാരി പത്മഗദാംഗബാഹോ ജയ കുടകവലയാദ്യഖില കൗസ്തുഭ ജയ ജയ കാഞ്ചന സമാദ സുകാഞ്ചേ ജയ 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 ഹരേ ഹരേ ജനിമരണമോചന ജംഗമാ ജംഗമേ ഹതോ ജയ ജയ തവ ചരണയുഗളമമലം ഭജ മോഹരേ സത്വം പ്രസീദ പ്രസന്നമൂർത്തേ സദാ.
പരമപുരുഷനെ മനസ്സി നിനവൊടു തീർത്ഥങ്ങൾ ഭക്ത്യാ പുകഴ്ന്നു നിന്നിടും ദശാന്തരേ. ആയുധരവിയുദിതരുചി കലരുമഖിലേശ്വരനമ്പോടു പ്രത്യക്ഷനായി അരുളി ചെയ്തു. കിമിതമിഹ കഥയ ശുചമിതി മധുഭാഷിതം കേട്ടുണർത്തിച്ചു കൊണ്ടാരഹോ തീർത്ഥങ്ങൾ. അമിതകൃത കലുഷനിര നീരവധികമസ്മാസു അയ്യോ സമർപ്പിക്കുമെന്തു ചെയ്വൂ വയം. തിരുമനസി അതു പൊഴുതു കനിവിനൊടു ചിന്തിച്ചു തീർത്ഥപാദൻ തഥാ തീർത്ഥരുളി ചെയ്തു. മമ മഹിമ പെരുകിനൊരു വിമലകരമാധവേ മജ്ജനം ചെയ്കാന്ത്യ പുഷ്കരിണ്യാം യഥാ. സരസമിതു ദിവസകരനുദയമതിൽ മുന്നമേ സ്നാനേന ദുഷ്കൃതം തീർന്നുകൊണ്ടാദരാൽ ഭുവനമതിലഖില ദിശി തോറും ബഹിജ്ജലേ പൂതരാക്കിടുവിൻ മാധവസ്നാതരേ. ഗതിത ശുഭത്രയതിഥികൾ ഉഷസി കുളിയാതൊരു തീവ്രപാപജനെ താവകദോഷവും സപതി പെടുമറിക മമ ശാസനമായതു സത്യം ഗമിക്ക ശോകം വിനാസാദരം. ഇതി മധുരതരമരുളി മധുരിപു മഹാവിഷ്ണു ഇന്ദിരാകാന്തൻ മറഞ്ഞരുളിയിടിനാൻ. നരനൊരുവനിതിനെ ബഹുമാനവും കൂടാതെ സ്നാനം വിനാ പുഷ്കരണിയിൽ പോലുമേ അതികഠിനമവനെ ബദകുപിതതര ചേതസാ. ഹന്ത ശപിക്കുന്ന തീർത്ഥങ്ങളെന്നതി ഭുവനമതിലൊരു സുഹൃതമതിനു സമമായി പുരാഭൂരിയാകും കഥ തന്നിലും കേൾപ്പില. ഇതിലധിക കുതുകമൊടു മൂന്നു ദിനമെങ്കിലും ഈ ചൊന്ന പുണ്യകാലേ ഭജിച്ചിടടോ. അതിനു മടിയരുതു ഹൃതിയരുതു ബദ നിന്ദയും ആനന്ദമൂർത്തി താനല്ലയോ ചൊന്നതും. ഇതിമിഥില നൃപനൊടതി സുഹൃതി ശ്രുതദേവനുമീശൽ കൂടാതെ ബോധിപ്പിച്ചതു നേരം. മഹിമ പെരുകിന കഥകളരുളിന മുനീന്ദ്രനെ മാനിച്ചു തണ്ടിലെടുപ്പിച്ചു സാദരം. പറപടക പണവതകിൽ മുരച്ചുമുഖ കാഹളം പാരമടിപ്പിച്ച പൗരജനൈ സമം. സകല മനസുഖകരണ നയന പരമോത്സവം സൽസഭാഗ്രാമപ്രദക്ഷിണവും ചെയ്തു. ബഹുലധന വിഭവമതു മുനിവരനു നൽകിയങ്ങമ്പൊടു ധർമ്മങ്ങൾ ചെയ്താൻ മഹീപതി. അമലമുനികുലതിലകനാകിയ നാരദൻ അംബരീഷനരുളി ദൃശം. മുനിവചനമഴകിലിതു മുഴുവനിഹ കേട്ടവൻ മാനിച്ചു പൂജിച്ചു വന്ദിച്ചു തൽപദാ. മുനിതിലകനുടനെ എഴുന്നള്ളിനാൻ ആദരാൽ മുഖ്യനാം ഭൂപതി വൈശാഖധർമ്മങ്ങൾ സുഹൃതികുലതിലകനതി സുഖതരമനുഷ്ഠിച്ചു സ്വൈര്യമോടെ ഹരിലോകം പ്രവേശിച്ചു. ശുഭചരിതമിതി മുനി സുശിഷ്യനാം സൂതനും ശൗനകനാദികളോടുമറിയിച്ചു. ഹരിനിലയമതിരഭസമണവതിനു സൽക്കഥ ഹന്തബിംബാലയെ ജാതനായിടിനാൻ. ശ്രീരമണചരണയുഗമകമേ കുടിവെച്ചവൻ ശ്രീരാമനാമ കവീശ്വരൻ വൈഷ്ണവൻ. അമലമതി കരുണയൊടു സതതമരുൾ ചെയ്തു ചെയ്താശു ബോധിപ്പിക്ക കാരണമിക്കഥ. അറിവകമെ കുറയുമൊരു മിമലന ബാലർക്കു അമ്പോടറിവാൻ ചമച്ചിതു ഭാഷയായി. മുരമുധനനുടെ കരുണ പെരുകുവതിനേഷ ഞാൻ മുപ്പതധ്യായവും ചൊല്ലിനേനീ വണ്ണം. കിളിമകളുമിതി തെളിവൊടഖിലമുര ചെയ്തവൾ കേളിയേറിയിടും നളിനിയിൽ മേവിനാൾ. ഇതി വൈശാഖമാഹാത്മ്യേ ത്രിംശോധ്യായ. വൈശാഖമാഹാത്മ്യം കിളിപ്പാട്ട് സമ്പൂർണ്ണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.